ഗീർവാണം. നമ്മൾ മലയാളികൾക്ക് ഈ ഗീർവാണം എന്ന വാക്ക് അധികം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. നാടൻ ഭാഷയിൽ ഒരർത്ഥമുണ്ട്, തള്ള് എന്നാണത്. പണ്ടുകാലത്ത് തള്ള് എന്ന വാക്കിന് പുഷ് എന്ന അർത്ഥം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജനറേഷനുകളൊക്കെ മാറിയപ്പോൾ ഗീർവാണം എന്ന പദം തള്ളായി മാറി എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം, അല്ലേ? അപ്പോൾ ഗീർവാണം. ഗീർവാണത്തിന് പുരാണങ്ങളിലോ ഉപനിഷത്തുകളിലോ നാടോടിക്കഥകളിലോ പ്രത്യേകിച്ചൊരു സപ്പോർട്ടിംഗ് സ്റ്റോറി ഉണ്ടെന്ന് പറയാനാവില്ല. പക്ഷേ ഗീർവാണം കാരണം മന്ദബുദ്ധിയായ ഒരു രാജകുമാരന് ബുദ്ധി ലഭിക്കുകയും അങ്ങനെ പ്രശസ്തനായി മാറുകയും ചെയ്ത ഒരു സംഭവം നമ്മുടെ പ്രാചീന കേരള ചരിത്രത്തിലുണ്ട്. അപ്പോൾ മന്ദബുദ്ധിയായ ഒരു രാജകുമാരൻ ബുദ്ധിമാനായി മാറി പ്രശസ്തിയുടെ പടവുകൾ കയറിയ കഥയാണ് ആ പറഞ്ഞത്. പക്ഷേ ഞാൻ ആദ്യം പറയാൻ പോകുന്ന ഒരു കഥ സംഭവകഥയാണ്. അതായത് ബുദ്ധിമാനായ ഒരു ബാലൻ ഒരു സുപ്രഭാതത്തിൽ മന്ദബുദ്ധിയായി മാറുന്നു. അതെങ്ങനെ? ബുദ്ധിമാനായ ഒരു ബാലൻ ഒരു സുപ്രഭാതത്തിൽ മന്ദബുദ്ധിയായി മാറുകയോ? അതെങ്ങനെ സാധ്യമാകും? പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ പരിചയവൃന്ദത്തിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരുടെ കുടുംബത്തിലാണ് അത് നടന്നത്. ആ ദമ്പതികൾക്ക് ഒരു മകനുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ. സമർത്ഥനും കുസൃതിക്കാരനുമായിരുന്നു ആ ബാലൻ. മൂന്നോ നാലോ വയസ്സുള്ള ഓമനത്തമുള്ള ഒരു ബാലൻ. ആ വീട്ടിൽ ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു, ഒരു മധ്യവയസ്ക. ഈ ബാലൻ, നമുക്കൊരു പേര് കൊടുക്കാം, കണ്ണൻ. യഥാർത്ഥ പേര് അതല്ല കേട്ടോ. കണ്ണൻ കുസൃതിക്കാരൻ മാത്രമല്ല, മഹാവികൃതിയുമായിരുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥരായിരുന്നു ദമ്പതികൾ. അവർ ഓഫീസിൽ പോകുമ്പോൾ കുഞ്ഞിനെ നോക്കുകയും വീട്ടുജോലികൾ നിർവഹിക്കുകയും ചെയ്തു പോന്നിരുന്ന നമ്മുടെ ജോലിക്കാരിയെ കണ്ണൻ കണക്കിലധികം ശല്യപ്പെടുത്തുമായിരുന്നു. ബുദ്ധി, കൗശലം ഇവയിലൊക്കെ അഗ്രഗണ്യൻ. ആ പ്രായത്തിൽ തന്നെ ABCD, Jana Gana Mana തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കണ്ണൻ മുമ്പൻ. അതേപോലെ തന്നെ വികൃതിയിലും. ഒരു ദിവസം ജോലിയിൽ വ്യാപൃതിയായിരുന്ന ജോലിക്കാരിയെ ഒരുപാട് ശല്യപ്പെടുത്തിയപ്പോൾ മറ്റു മാർഗമൊന്നും കാണാതെ അവർ അവനെ മുറിക്കകത്താക്കി പൂട്ടിയിട്ട് ജോലി തുടർന്നു. നിമിഷങ്ങൾക്കകം കണ്ണൻ എങ്ങനെയോ പുറത്തുചാടി. വീണ്ടും ആ സ്ത്രീയുടെ ജോലി തടസ്സപ്പെടുത്താൻ തുടങ്ങി. അവർക്ക് നല്ല ദേഷ്യം വന്നു. അവർ എന്ത് ചെയ്തെന്നോ? മറ്റൊന്നും ആലോചിച്ചില്ല. പറമ്പിൻ്റെ മൂലയിലുണ്ടായിരുന്ന ഒരു പട്ടിക്കൂടിനകത്താക്കി ഇരുമ്പ് വാതിൽ പൂട്ടിയിട്ട് തിരികെ അടുക്കളയിൽ വന്ന് തൻ്റെ ജോലി പൂർത്തിയാക്കി. പട്ടിക്കൂട്ടിനകത്തായിരുന്ന കണ്ണൻ ഉറക്കെ നിലവിളിച്ചെങ്കിലും ആരും ശ്രദ്ധിച്ചില്ല. തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിന് പാട്ടുകൾ ഉറക്കെ വെച്ചിരുന്നത് കൊണ്ട് ആരും ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാൻ പോയതുമില്ല. വൈകുന്നേരം ഓഫീസ് വിട്ടുവന്ന ദമ്പതികൾ കണ്ണനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാത്രമാണ് പട്ടിക്കൂട്ടിൽ പൂട്ടിയിട്ടിരുന്ന കണ്ണനെക്കുറിച്ച് ജോലിക്കാരി ഓർത്തത് തന്നെ. അയ്യോ! എല്ലാവരും കൂടി ഓടി പട്ടിക്കൂട്ടിലെത്തിയപ്പോൾ ഭയസംഭ്രാന്തനായി വരണ്ടിരുന്ന കുഞ്ഞിനെയാണ് എല്ലാവരും കണ്ടത്. ആർത്തലച്ചുകൊണ്ട് കുഞ്ഞിനെ അവർ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവൻ കണ്ണു തുറന്നു. എല്ലാവരും ആശ്വസിക്കും മുമ്പ് ഡോക്ടർ വന്ന് അവരോട് പറഞ്ഞു, ഷോക്ക് കുഞ്ഞിൻ്റെ മാനസിക നിലയെ ആകെ തകർത്തിരിക്കുന്നു. കോൺസിക്വൻസസ് എങ്ങനെയാകുമെന്ന് ഇപ്പോൾ പറയാനാവില്ല. Let's wait and see. 30 വർഷങ്ങൾ കഴിഞ്ഞിട്ടും മാനസിക വളർച്ച മുരടിച്ചു പോയ കണ്ണൻ ഇപ്പോഴും 3 വയസ്സുകാരൻ്റെ ചേഷ്ടകളുമായി ജീവിക്കുന്നു. ഇതാണ് ആ കഥ. ഇനി ആമുഖത്തിൽ ഗീർവാണവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ ആ രാജകുമാരൻ്റെ കഥയിലേക്ക് കടക്കാം. കോട്ടയത്തെ രാജകുടുംബത്തിലായിരുന്നു ആ സംഭവം നടക്കുന്നത്. രാജാവാകേണ്ടിയിരുന്ന രാജകുമാരൻ ജനിച്ചത് മന്ദബുദ്ധിയായിട്ടായിരുന്നു. എത്ര പണ്ഡിതവര്യന്മാർ ശ്രമിച്ചിട്ടും കുമാരൻ ഒരു പാവയെപ്പോലെ തന്നെ വളർന്നു വന്നു. വിദുഷിയായിരുന്ന അമ്മ ഏറെ സങ്കടത്തിലായിരുന്നു. രാജകുമാരന് വയസ്സ് 16. അയൽ രാജ്യത്തെ കോഴിക്കോട് സാമൂതിരി അന്തരിച്ചു. മരണമന്വേഷിച്ച് കോട്ടയം രാജകുടുംബത്തിൽ നിന്നും ആരെങ്കിലും പോകണം, അനുശോചനം അറിയിക്കണം. ഈ 16 വയസ്സുകാരനല്ലാതെ രാജകൊട്ടാരത്തിൽ പുരുഷന്മാരായി മറ്റാരും തന്നെയില്ല.
അന്നത്തെ രാജകുടുംബങ്ങളിലെ രീതികളനുസരിച്ച് രാജാക്കന്മാർ പരസ്പരം സംസാരിച്ചിരുന്നത് ഗീർവാണ ഭാഷയിലായിരുന്നെന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. അങ്ങനെ ഗീർവാണ ഭാഷയിൽ പരസ്പരം സംഭാഷണത്തിലേർപ്പെടുമ്പോൾ അത് ഗ്രഹിക്കാനുള്ള പാണ്ഡിത്യം ഇരുവർക്കും വേണം. രാജ്ഞി ആകെ വിഷമിച്ചു. തൻ്റെ മകൻ മന്ദബുദ്ധിയാണെന്ന് പുറത്താർക്കും അറിയില്ല. അങ്ങനെ രാജ്ഞി ഒരു പദ്ധതി ആവിഷ്കരിച്ചു. മകൻ ഒരു വാക്യം മാത്രം ശരിക്ക് പഠിച്ചിട്ട് പോവുക, മറ്റൊന്നും ആരോടും മിണ്ടരുത്. പിന്നീട് സംഭാഷണം തുടരേണ്ടി വന്നാൽ കൂടെയുള്ള മന്ത്രിമാർ മറുപടി പറഞ്ഞോണം. അങ്ങനെ കഷ്ടപ്പെട്ട് ഒരു വാക്യം മകനെക്കൊണ്ട് കാണാതെ പഠിക്കാൻ രാജ്ഞി ഏർപ്പാടാക്കി. വാക്യം എന്തെന്നറിയോ? മയാ കിം കർത്തവ്യം, മയാ കിം കർത്തവ്യം എന്നായിരുന്നു ആ വാക്യം. ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത്, ഈ അർത്ഥം വരുന്ന ആ വാക്യം കാണാതെ പഠിച്ച് അനേകം പ്രാവശ്യം ഉരുവിട്ടിട്ടാണ് രാജകുമാരൻ സാമൂതിരിയുടെ മുന്നിൽ എത്തിച്ചേർന്നത്. എന്നാൽ പരിഭ്രമത്തിനിടയിൽ മയ എന്നതിലെ ദീർഘം വിഴുങ്ങി മയ കിം കർത്തവ്യം എന്ന് പറഞ്ഞുപോയി. മയ എന്നതിന് പകരം മയ, മയ കിം കർത്തവ്യം എന്ന് പറഞ്ഞുപോയി. ദീർഘം തെറ്റിപ്പോയതാണ് എന്ന് മനസ്സിലാക്കിയ സാമൂതിരി ഈ കുമാരൻ ഒരു ബുദ്ധിശൂന്യനാണെന്ന് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. കോഴിക്കോട്ട് രാജാവ് സ്വതസിദ്ധമായ ഗീർവാണ ഭാഷയിൽ മറുപടി പറയുകയാണ്, ദീർഘോച്ചാരണം കർത്തവ്യം. മനസ്സിലായോ? ദീർഘം മയ എന്നുള്ളതിന് പകരം മയ എന്നായിപ്പോയതുകൊണ്ട് മയയിൽ ദീർഘം വേണ്ടതാണ് എന്നൊരർത്ഥത്തിൽ ദീർഘോച്ചാരണം കർത്തവ്യം എന്ന് ഗീർവാണ ഭാഷയിൽ രാജാവ് മറുപടി പറഞ്ഞു. കോഴിക്കോട് രാജാവിൻ്റെ പരിഹാസവചനം കേട്ട് കുമാരനോടൊപ്പം പോയിരുന്ന പണ്ഡിതന്മാരും മന്ത്രിപ്രമുഖരും ലജ്ജിച്ച് തലതാഴ്ത്തി. ഇതിലധികം നാണക്കേട് കോട്ടയം രാജവംശത്തിന് വരാനില്ല എന്ന് അവർ രാജ്ഞിയോട് പറഞ്ഞു. ഈ കുമാരൻ നിമിത്തമാണല്ലോ ഇങ്ങനൊരു അപമാനം നേരിടേണ്ടി വന്നത് എന്ന് നീറി നീറിക്കഴിഞ്ഞ ആ രാജ്ഞി അവസാനം എത്തിച്ചേർന്ന തീരുമാനം കേട്ടപ്പോൾ എല്ലാവരും നടുങ്ങിപ്പോയി. ഇത്ര നാണക്കേട് വരുത്തിവെച്ച ഈ പുത്രൻ ഇനി തനിക്ക് വേണ്ടെന്നും അവനെ പിടിച്ചു കെട്ടി കുമാരധാര എന്ന സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടിയിടുന്നതിനും ഉത്തരവ് നൽകി.
രാജഭടന്മാർ ഉടനടി അത് നിറവേറ്റുകയും ചെയ്തു. കുമാരധാര എന്നത് കൊട്ടാരത്തിൽ നിന്നും അല്പം അകലെയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഒരു മലയുടെ മുകളിൽ നിന്ന് തുമ്പിക്കൈ വണ്ണത്തിൽ നിപതിക്കുന്ന വെള്ളച്ചാട്ടം. 5 മിനിറ്റ് നേരം ആ വെള്ളച്ചാട്ടത്തിന് കീഴിൽ നിന്നാൽ ആരായാലും തണുത്ത് മരവിച്ച് മരിച്ചുപോകും. ഒരു മണിക്കൂറൊക്കെ കടന്നാൽ മരണം നിശ്ചയം. രാജകുമാരനെ കുമാരധാരയിൽ കെട്ടിയിട്ടതിൻ്റെ അടുത്ത ദിവസം രാജഭടന്മാർ ശവസംസ്കാരത്തിനുള്ള തയ്യാറെടുപ്പുകളോടെ അവിടെ എത്തിച്ചേർന്നു. തണുത്ത് നിശ്ചേഷ്ടനായി മാറിയെങ്കിലും ശ്വാസം അവശേഷിച്ചിരുന്ന കുമാരനെ ഭടന്മാർ രാജ്ഞിയുടെ അടുക്കലേക്ക് എത്തിച്ചു. കൽപ്പനപ്രകാരം തണുപ്പ് മാറ്റുന്നതിനുള്ള പ്രതിവിധികൾ ചെയ്തു തുടങ്ങി. എന്തിനു പറയുന്നു, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ രാജകുമാരൻ പൂർണ്ണ സുഖം പ്രാപിച്ചു. പക്ഷേ അത്ഭുതകരമായ മറ്റൊരു കാര്യം നടന്നു. സുഖപ്രാപ്തി നേടിയ കുമാരൻ്റെ ബുദ്ധിമാന്ദ്യം പൂർണ്ണമായും മാറിക്കഴിഞ്ഞിരുന്നു. നാക്കെടുത്ത് സംസാരം തുടങ്ങിയത് തന്നെ പണ്ഡിതന്മാർ ഉരുവിടുന്ന സംസ്കൃത ശ്ലോകങ്ങൾ ആലപിച്ചുകൊണ്ടായിരുന്നു. എല്ലാവരും അത്ഭുത സ്തബ്ധരായിപ്പോയി. പിന്നീട് യോഗ്യനായ ഒരു ശാസ്ത്രികൾക്ക് കീഴിൽ യഥാക്രമം വിദ്യാഭ്യാസം ചെയ്യിക്കുകയും ക്രമേണ ആ കുമാരൻ ഒരു പണ്ഡിത ശിരോമണിയായി മാറുകയും ചെയ്തു. ഇദ്ദേഹമാണ് കഥകളിയുടെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്ന കോട്ടയം തമ്പുരാൻ. അദ്ദേഹം രചിച്ച 4 ആട്ടക്കഥകൾക്ക് ലഭിച്ച കീർത്തിയും അംഗീകാരവും വർണ്ണിക്കാൻ പോലുമാവില്ല. ഭഗവധവും കിർമീരവധവും കല്യാണ സൗഗന്ധികവും കാലകേയവധവും രചിച്ച വിഖ്യാതനായ ഈ ആട്ടക്കഥാകൃത്ത് അങ്ങനെ ആയിത്തീരാനുള്ള അടിസ്ഥാന കാരണം ഗീർവാണം ആയിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? ഗീർവാണ കഥകൾ ഇവിടെ അവസാനിക്കുന്നു. ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you very much.